പ്രൈം ടൈം ന്യൂസിലേക്ക് വിശദമായി. K S R T C എന്ന പേര് ഉപയോഗിക്കാൻ കേരളത്തിനും കർണാടകത്തിനും തുല്യ അവകാശമെന്ന് മദ്രാസ് ഹൈക്കോടതി. K S R T C എന്ന പേര് കേരളത്തിന് മാത്രം നൽകണമെന്നാവശ്യപ്പെട്ട് കേരളം നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. വർഷങ്ങളായി ഉപയോഗിക്കുന്ന പേര് ഒരു സംസ്ഥാനത്തിനായി മാത്രം നൽകാൻ കഴിയില്ല എന്നാണ് മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. മനേഷ് മൂർത്തിയുടെ വിവരങ്ങളുമായി ഇപ്പോൾ ചെന്നൈയിൽ നിന്ന്. മനേഷ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആം, ഉന്മേഷ്, രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്നിലാണ് കേന്ദ്ര ട്രേഡ് മാർക്ക് രജിസ്ട്രിയിൽ കർണാടകം ഈ K S R T C എന്ന പേര് രജിസ്റ്റർ ചെയ്തത്. അതോടുകൂടിയാണ് ഈ നിയമ പോരാട്ടം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളവും സമാനമായ രീതിയിൽ ഈ പേര് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് രണ്ടുപേരും ഈ സമാനമായ രീതിയിൽ K S R T C എന്ന പേര് ഉപയോഗിച്ച് വരികയുമായിരുന്നു. പക്ഷേ ഏഹ്, തങ്ങൾക്ക് മാത്രമായി താങ്കൾക്ക് മാത്രമായി K S R T C എന്ന പേര് അനുവദിച്ച് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചെന്നൈയിലുള്ള ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലറ്റ് ട്രിബ്യൂണലിൽ കേരളം ഹർജി നൽകുന്നത്. പിന്നീട് ഈ പറഞ്ഞ അപ്പലറ്റ് അതോറിറ്റി അപ്പലറ്റ് ട്രിബ്യൂണൽ ആ, ഒഴിവാക്കുകയും ആ അങ്ങനെ ആ കേസുകളെല്ലാം തന്നെ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് വരികയുമായിരുന്നു. അങ്ങനെയാണ് മദ്രാസ് ഹൈക്കോടതി ഈ കേസെടുക്കുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിധി വരുന്നത്. ആ, വർഷങ്ങളായി ഏ, രണ്ട് രണ്ട് സംസ്ഥാനങ്ങളും ഉപയോഗിക്കുന്ന പേരാണ്. അതുകൊണ്ട് തന്നെ ഈ പേര് ആ, ഒരു സംസ്ഥാനത്തിന് മാത്രമായി നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് എന്തായാലും കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആ, ജസ്റ്റിസ് സെന്തിൽകുമാർ രാമമൂർത്തി അധ്യക്ഷനായ ബന്ധ ബെഞ്ചാണ് ഈ ഒരു വിധി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും തങ്ങൾക്ക് സ്വന്തമായി ആ ഒരു ആ, പേര് വേണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.